അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നജാഷി രാജാവിൻ്റെ ദൂതന്മാർ മുസ്ലിം ക്യാമ്പിലെത്തി. അവരോട് പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിൽ മക്കയിൽ നിന്ന് ചില പ്രതിനിധികൾ വന്ന് ചിലതെല്ലാം സംസാരിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിജസ്ഥിതി അറിയുവാൻ രാജാവ് ആഗ്രഹിക്കുന്നു. നിങ്ങളോട്, നിങ്ങളുടെ പ്രതിനിധികളോട് എത്രയും പെട്ടെന്ന് കൊട്ടാരത്തിലെത്തുവാൻ രാജാവിൻ്റെ കൽപ്പനയുണ്ട്, അവരറിയിച്ചു. അതനുസരിച്ച് ആ വിവരം കേട്ടപ്പോൾ മുസ്ലിമീങ്ങളുടെ മനസ്സിൽ വല്ലാത്ത ഒരു ഭീതി ഉയർന്നു. മറ്റൊന്നുമല്ല, നമ്മളിപ്പോൾ ഇവിടെ എത്തി ഏതാണ്ട് സുരക്ഷിതമായി ഇവിടെ കഴിഞ്ഞു വരികയാണ്. ഇവിടെയും നമ്മെ ശല്യപ്പെടുത്തുകയാണ് നമ്മുടെ സ്വന്തം നാട്ടുകാർ. ഏതായിരുന്നാലും രാജാവ് വിളിച്ചാൽ പോകാതിരിക്കാൻ കഴിയില്ല. അവർ പോകാനൊരുങ്ങി. അവരിൽ നിന്ന് ഏതാനും പേർ, പ്രധാനികളായ ഏതാനും പേരായിരുന്നു നജാഷിയെ മുഖം കാണിക്കാൻ പോയത്. അവരുടെ നേതാവ് മഹാനായ ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂട്ടത്തിൽ ഏറ്റവും അടുത്ത ആൾ അദ്ദേഹമായിരുന്നു, നമുക്കറിയാം. അതോടൊപ്പം കാര്യങ്ങൾ വൈകാരികമായും ബുദ്ധിപരമായും സമർത്ഥിക്കാനും അവതരിപ്പിക്കാനുമുള്ള ഒരു പാഠവുമുള്ള ആളായിരുന്നു. കൊട്ടാരത്തിലെത്തി രാജാവിനെ മുഖം കാണിക്കുന്നതിന് മുമ്പ് അവർ ഒരു കാര്യം തീരുമാനിച്ചു: എന്ത് വന്നാലും ശരി, സത്യം സത്യമായി തന്നെ പറയുക. അവരുടെ ഉള്ളിൽ ഇസ്ലാം അത്രമാത്രം ആഴത്തിലുള്ള വേരിറക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അവരുടെ ഈ ധാർമ്മികമായ ബോധം അവരെ ഇങ്ങനെ തീരുമാനിക്കാൻ നിർബന്ധിക്കുന്നത്. രാജാവിൻ്റെ മുമ്പിലെത്തി രാജാവ് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ മതം? എന്താണ് നിങ്ങളുടെ സ്വന്തം നാട്ടുകാരുമായി കലഹിക്കുവാനും അവിടെ നിന്ന് പോരുവാനും മാത്രം നിങ്ങളെ നിർബന്ധിക്കുന്ന മതം ഏതാണ്? എൻ്റെ മതത്തിലേക്കല്ല, ലോകത്തറിയപ്പെട്ട മറ്റേതെങ്കിലും മതത്തിലേക്കല്ല നിങ്ങൾ മാറിയിരിക്കുന്നത്. എങ്കിൽ എന്താണ് നിങ്ങളുടെ മതം? ആ ചോദ്യം കേട്ടപ്പോഴേക്ക് മഹാനായ ജാഫർ ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, മഹാരാജൻ, ഞങ്ങൾ ജാഹിലിയത്തിൻ്റെ ആൾക്കാരായിരുന്നു. അറിവില്ലാത്തവർ, സംസ്കാരമില്ലാത്തവർ, നാഗരികതയില്ലാത്തവർ. ഞങ്ങൾ കണ്ട കല്ലിനെയും ലോഹത്തെയും എല്ലാം ആരാധിക്കുമായിരുന്നു. ഞങ്ങൾക്ക് തോന്നുന്ന എല്ലാ നീചവൃത്തികളും ഞങ്ങൾ ചെയ്യുമായിരുന്നു. ഞങ്ങൾ മദ്യപിക്കുമായിരുന്നു. ഞങ്ങളുടെ ഒരു താല്പര്യം മുമ്പിൽ വന്നാൽ ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ പോലും ഞങ്ങൾ നോക്കുമായിരുന്നില്ല.
ഇങ്ങനെ യാതൊരു നിയന്ത്രണവുമില്ലാത്ത, ധാർമ്മികത തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു ജീവിതം ഞങ്ങൾ നയിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു ഞങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ ദൂതൻ വന്നത്. ആ ദൂതൻ വന്നിട്ട് ഞങ്ങളെ ആ ദൂതൻ ഏകീകരിച്ചു. ഞങ്ങൾക്ക് ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ പറഞ്ഞു തന്നു. ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ് എന്നും അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹരായ ഒരു ഇലാഹുമില്ലെന്നും അദ്ദേഹം ഞങ്ങളെ ബോധ്യപ്പെടുത്തി. ഞങ്ങളോട് സത്യം മാത്രം പറയുവാനും കുടുംബ ബന്ധങ്ങളെ മാനിക്കുവാനും സത്യസന്ധരായി മാത്രം ജീവിക്കുവാനും ആ പ്രവാചകൻ ഉപദേശിച്ചു. നിസ്കരിച്ചും നോമ്പ് നോറ്റും ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനോടുള്ള നന്ദിയും കടപ്പാടും തീർക്കുവാൻ ആ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചു. അങ്ങനെ ആ പ്രവാചകനെ ഞങ്ങളെല്ലാവരും അനുധാവനം ചെയ്തു. അതറിഞ്ഞതോടുകൂടെ ഈ ആൾക്കാർ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മഹാരാജൻ, ഇനി പറയൂ, ഞങ്ങൾ പഴയ ജാഹിലീയത്തിലേക്ക്, പഴയ തെറ്റുകളിലേക്കും തിന്മകളിലേക്കും തിരിച്ചു പോകണമെന്നാണോ നിങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ ഇവർ പറയുന്നത്? ഇത് മാത്രമാണ് ഞങ്ങൾക്ക് ബോധിപ്പിക്കാനുള്ളത്. അത് കേട്ടപ്പോൾ നജാഷി ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല. ആ പറഞ്ഞതിനെ ഒന്നും നിരൂപിക്കാൻ മുന്നോട്ട് വന്നില്ല. മറിച്ച് ജാഫർ ബിൻ അബി താലിബിനോട് മറ്റൊരു ചോദ്യം ചോദിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.